Welcome back to Kerala PSC Marathon YouTube channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളത്തിലെ കുറച്ച് ശൈലികളും അതിൻ്റെ അർത്ഥങ്ങളുമാണ്. ഗണപതിക്ക് കുറിക്കുക, തുടക്കം കുറിക്കുക. കച്ച കെട്ടുക, ഒരുങ്ങുക, തയ്യാറാവുക. ചെണ്ട പൊട്ടിക്കുക, നാണം കെടുത്തുക. നക്ഷത്രം എണ്ണുക, വിഷമിക്കുക. ആലത്തൂർ കാക്ക, ആശിച്ച് കാലം കഴിക്കുന്നവൻ. കതിരിന്മേൽ വളം വയ്ക്കുക, കാലം തെറ്റി പ്രവർത്തിക്കുക. കല്ലും നെല്ലും തിരിയുക, നല്ലതും ചീത്തയും വേർതിരിച്ചറിയുക. എരുതിയിൽ എണ്ണയൊഴിക്കുക, ക്ലേശം വർദ്ധിപ്പിക്കുക. ഭഗീരഥ പ്രയത്നം, കഠിന പരിശ്രമം. ഉണ്ടച്ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക. ഊടും പാവും, ഒന്നുപോലെ ഇഴകിച്ചേരൽ.
ഭൈമി കാമുകന്മാർ.
സ്ഥാനമോഹികൾ. അധരാനുകമ്പ, വാക്കിൽ മാത്രം അനുകമ്പ. അഞ്ചാം പത്തി, അവസരവാദി, ഒറ്റുകാരൻ. അജഗജാന്തരം, വലിയ വ്യത്യാസം. ദീപാളി കുളിക്കുക, ധൂർത്ത് കാണിക്കുക, ദരിദ്രനാവുക. താപ്പാന, പരിചയ സമ്പന്നൻ. ഉമ്മാക്കി കാട്ടുക, വെറുതെ പേടിപ്പിക്കുക. അർദ്ധരാത്രിക്ക് കുടപിടിക്കുക, അസ്ഥാനത്ത് ആഡംബരം കാണിക്കുക. ഓണം കേറാ മൂല, കുഗ്രാമം. അഴകിയ രാവണൻ, പൊങ്ങച്ചക്കാരൻ, കൂടുതൽ അണിഞ്ഞൊരുങ്ങുന്നവൻ. കറവ പശു, ലാഭമുള്ള വസ്തു. ഏട്ടിലെ പശു, പ്രയോജന ശൂന്യം.
ധനാശി പാടുക, അവസാനിപ്പിക്കുക. Thank you.